പ്രിയമുള്ളവരെ, ഏവരെയും ACE കരുനാഗപ്പള്ളിയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന Kerala Water Authority third grade overseer slash tracer പോസ്റ്റിലേക്കുള്ള P S C notification വിളിച്ചിരിക്കുകയാണ്. നമുക്കതിനെക്കുറിച്ച് നോക്കാം. എന്താണ് കാറ്റഗറി നമ്പർ മുപ്പത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്, മെയ് മാസം രണ്ടാം തീയതി വരെ നമുക്ക് അപേക്ഷിക്കാൻ പറ്റും. Kerala Water Authority name of firm, name of post overseer grade three അല്ലെ ട്രേസർ എന്ന് പറയും, ഗ്രേഡ് ത്രീ പോസ്റ്റിലേക്കാണ്. അപ്പോൾ അതിൻ്റെ യോഗ്യതയെ സംബന്ധിച്ച് നമുക്കറിയാം. എന്താണ് യോഗ്യത പറഞ്ഞിരിക്കുന്നത് നമുക്കറിയാം. ഏജിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട. ജനറൽ കാറ്റഗറി പതിനെട്ട് മുപ്പത്താറ്, ഒ ബി സി ഒക്കെ വരുമ്പോൾ മൂന്ന് വർഷത്തേത്, എസ് സി എസ് ടി വരുമ്പോൾ അഞ്ച് വർഷത്തെ റിസർവേഷൻ റിലാക്സേഷൻ ഉണ്ട്. അപ്പോൾ ക്വാളിഫിക്കേഷൻ വരുന്നത് national trade certificate in draftsman civil അല്ലെ ഡ്രാഫ്റ്റ്സ്മാൻ മെക്കാനിക്കൽ അല്ലെങ്കിൽ Kerala government certificate examination K G C civil അല്ലെങ്കിൽ മെക്കാനിക്കലുകാർക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. അതിൻ്റെ ഉയർന്ന യോഗ്യതയായ ഉയർന്ന യോഗ്യതയായ diploma civil, diploma mechanical, B Tech civil, B Tech mechanical ഇവർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പരീക്ഷയാണ് Kerala Water Authority third grade overseer. സിവിലും മെക്കാനിക്കലും topic I T I level draftsman സിവിലിൻ്റെയും draughtsman മെക്കാനിക്കലിൻ്റെയും I T I level topic based എക്സാമാണ്. ഒപ്പം തന്നെ ഇപ്പോഴത്തെ പരീക്ഷകളിൽ പുതിയതായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട് ജോബ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അപ്പോൾ അത് രണ്ടും കൂടെ ചേരുന്നത് I T I civil, I T I mechanical plus job related part ചേരുന്ന എക്സാമാണ് ഇതിന് വരാൻ പോകുന്നത്. നമുക്ക് ഏകദേശം നവംബർ മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇതിൻ്റെ പരീക്ഷ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ഇതിനെക്കുറിച്ച് നമുക്ക് നോക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എത്ര നിയമനം നടത്തിയെന്ന് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം തേർഡ് ഗ്രേഡ് ഓവർസിയറിന് വേണ്ടി ഉള്ള നിയമനം നമുക്കറിയാം ഇരുപത്തൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആണ് ഈ ലിസ്റ്റ് വന്നത്. വളരെ കുറച്ച് സമയമാണ് ലിസ്റ്റ് വന്നിട്ട്. ഇപ്പം പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഇതിൻ്റെ ലാസ്റ്റ് അഡ്വൈസ് നടന്നത്. മൊത്തം എണ്ണൂറ്റി പത്തൊമ്പത് പേരെ അഡ്വൈസ് ചെയ്തിരിക്കുകയാണ്. വാട്ടർ അതോറിറ്റിയിൽ എന്തുകൊണ്ട് ഇത്രയും വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ ഇത്രയും വേക്കൻസി ഇല്ല. കാരണം വാട്ടർ അതോറിറ്റി സംബന്ധിച്ച് വാട്ടർ അതോറിറ്റിയിൽ വരുന്ന ലിസ്റ്റിൽ വരുന്നവർ എല്ലാ ലിസ്റ്റിലും വരുന്നവരുണ്ടായതുകൊണ്ട് ഇതിൽ നിന്ന് ഇപ്പോൾ പി ഡബ്ല്യു ഡി കിട്ടുമ്പോൾ അതിലേക്കും, അല്ലെങ്കിൽ ഇറിഗേഷൻ കിട്ടുമ്പോൾ അതിലേക്കും, മറ്റ് department L S C D കിട്ടുമ്പോൾ എൽ എസ് സി ഡി അങ്ങനെ പോകുന്നതുകൊണ്ട് എപ്പോഴും ഏറ്റവും കൂടുതൽ വേക്കൻസി വരുന്ന അല്ലെ അഡ്വൈസ് ചെയ്യുന്ന ഏറ്റവും കൂടുതൽ പേര് അഡ്വൈസ് ചെയ്യുന്ന ഒരു ഇതായിട്ട് വകുപ്പായിട്ട് വന്നിരിക്കുകയാണ് വാട്ടർ അതോറിറ്റിയിലെ തേർഡ് ഗ്രേഡ് ഓവർസിയർ. അതുകൊണ്ട് നമുക്ക് തയ്യാറെടുക്കാം. ACE കരുനാഗപ്പള്ളിയെ സംബന്ധിച്ചാണെങ്കിൽ കഴിഞ്ഞ പരീക്ഷയിലൊക്കെ അറിയാമല്ലോ, മെക്കാനിക്കലും സിവിലും ചേരുന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ പേർക്ക് നിയമനം നേടിക്കൊടുത്ത ആ ബാച്ചിൽ എല്ലാവർക്കും തന്നെ അപ്പോയിൻമെൻറ്റ് കിട്ടിയ, അഡ്വൈസ് കിട്ടിയ ഏക സ്ഥാപനമാണ് ACE കരുനാഗപ്പള്ളി. അപ്പോൾ മെക്കാനിക്കലും സിവിലും ഓറിയൻറ്റഡ് ആയിട്ട് നമുക്ക് പഠിച്ചു തുടങ്ങാം. അതിൻ്റെ റെഗുലർ ബാച്ചും ഹോളിഡേ ബാച്ചും അതോടൊപ്പം തന്നെ ഓൺലൈൻ ബാച്ചും അടുത്ത ആഴ്ചകളിൽ ആരംഭിക്കാൻ പോണ. അതിൻ്റെ വിശദവിവരങ്ങൾ നമുക്ക് ACE കരുനാഗപ്പള്ളിയുടെ എൻക്വയറി നമ്പറായ Nine zero three seven one triple nine two eight അല്ലെങ്കിൽ seven zero three four one triple nine two എയ്റ്റിൽ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാൻ കഴിയും. ഒപ്പം തന്നെ നേരിട്ട് അതിൻ്റെ കരുനാഗപ്പള്ളി സെൻറ്ററിലുള്ള അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുകയാണ്. കരുനാഗപ്പള്ളി എസ് കരുനാഗപ്പള്ളിയുടെ കരുനാഗപ്പള്ളി സെൻറ്ററിൽ ഓഫ്ലൈൻ ക്ലാസ്സിനും ഒപ്പം തന്നെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ അഡ്മിഷൻ നമ്മുടെ ആപ്ലിക്കേഷൻ വഴിയാണ് നേരിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ACE എഡു പ്ലസ് എന്ന ആപ്പിൽ ഇതിൻ്റെ ക്ലാസ്സുകൾ ആരംഭിക്കാൻ പോവുകയാണ്. ഒപ്പം തന്നെ നമുക്കറിയാം, ഇപ്പം വിളിച്ചിട്ടുണ്ട് സെക്കൻഡ് ഗ്രേഡ് സെക്കൻഡ് ഗ്രേഡ് ഓവർസിയറിൻ്റെയും നമുക്കിത് I T I ലെവലാണ്, അതിനും നമുക്കിതോടൊപ്പം തയ്യാറെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ വരാൻ പോകുന്ന സിവിലുകാരെ സംബന്ധിച്ചാണ് ഇനിയിപ്പം L S C D I വിളിക്കാനുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നമുക്ക് കൃത്യമായ സിസ്റ്റമാറ്റിക്കായിട്ട് കൃത്യമായി സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ച് ജോലി ഉറപ്പാക്കാൻ വേണ്ടി നമുക്ക് തയ്യാറെടുക്കാം. ഈ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഒപ്പം തന്നെ ഏസിലെ ക്ലാസ്സുകൾ ഒരിക്കൽ കൂടി പറയുന്നു, തേർഡ് ഗ്രേഡ് ഓവർസിയർ വാട്ടർ അതോറിറ്റിയുടെ ക്ലാസ്സുകൾ അടുത്ത ആഴ്ചകളിൽ ആരംഭിക്കാൻ പോവുകയാണ്. അഡ്മിഷൻ തുടരുകയാണ്.